Hi, hello, welcome to my channel or welcome back to my channel with reem. ഇതൊരു കുട്ടി സൽക്കാര വ്ളോഗാണ്. അപ്പം നമ്മൾ സൽക്കാരത്തിന് എന്തൊക്കെ ഫുഡ് ഐറ്റംസാണ് സെർവ് ചെയ്തത്, എന്തൊക്കെ ഫുഡ് ഐറ്റംസാണ് നമ്മൾ ഉണ്ടാക്കിയത് എന്നൊക്കെ കാണുന്ന രീതിയിലുള്ള ഒരു കുട്ടി വ്ളോഗാണ്. നമ്മൾ വീട്ടിൽ ഒരുപാട് ഐറ്റംസ് നമ്മൾ ഉണ്ടാക്കിയില്ല. മെയിൻ കോഴ്സൊക്കെ നമ്മൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്തൊക്കെയായിരുന്നു. നമ്മൾ ചോറും അതേപോലെ തന്നെ പത്തിരി, പൊറോട്ട, അങ്ങനത്തെ ഐറ്റംസൊക്കെ കുഞ്ഞു കുഞ്ഞു ഐറ്റംസാണ് നമ്മൾ എന്ത് ചെയ്തത്, ഉണ്ടാക്കിയത്. അതിൽ ബീഫ്, ചിക്കൻ പൊരിച്ചത്, അതേപോലെ ഡെസേർട്ടായിട്ട് നമ്മൾ ഗുലാബ് ജാമ്, അങ്ങനത്തതിൻ്റെ കുഞ്ഞൊരു പ്രിപ്പറേഷൻ വ്ളോഗാണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ബീഫിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി ഏൽപ്പിച്ചൊക്കെയായിരുന്നു. അപ്പോൾ ബീഫ് ഉണ്ടാക്കി, ബീഫ് വരട്ടിയതാണ് ഉണ്ടാക്കിയത്. മസാലകളൊക്കെ ചേർത്ത് നമ്മൾ അങ്ങനെ ഉണ്ടാക്കി വെച്ചു. പിന്നെ നമ്മൾ ഡെസേർട്ട് ഞാൻ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നത് ഗുലാബ് ജാം ഉണ്ടാക്കാൻ. നമ്മൾ ബ്രെഡ് കൊണ്ടാണ് ഗുലാബ് ജാം ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ ഗുലാബ് ജാം ഉണ്ടാക്കാൻ. നമ്മൾ ബ്രെഡ് നന്നായിട്ട് എന്ത് ചെയ്തു, ക്രംബ് ചെയ്തിട്ട് അതിലേക്ക് പാലൊക്കെ ഒഴിച്ചിട്ട് നല്ലൊരു മാവ് രൂപത്തിൽ അങ്ങനെ ആക്കിയിട്ട് എന്ത് ചെയ്തു, കുഞ്ഞു കുഞ്ഞി കുട്ടി കുട്ടി ബോൾസ് ആക്കിയിട്ട് അതെന്ത് ചെയ്യുക, ഫ്രൈ ചെയ്തെടുക്കുക ചെയ്യുക. അപ്പം നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പം ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അധികം ബ്രൗൺ ആവാത്ത രീതിയിൽ എന്ത് ചെയ്യുക, ഫ്രൈ ചെയ്തിട്ടെടുക്കുക. പിന്നെ നമ്മൾ ബ്രെഡ് എടുത്ത സമയത്ത് അതിൻ്റെ സൈഡ് പോർഷൻസൊക്കെ ഒഴിവാക്കിയിരുന്നു. പക്ഷെ അത് നമ്മൾ എന്ത് ചെയ്തിരുന്നു, കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് സെപ്പറേറ്റ്ലി റെഡിയാക്കി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അധികം ബ്രൗൺ കളറാകാതെ ഒരു ഗോൾഡിഷ് കളറിൽ എത്തുമ്പോൾ എന്ത് ചെയ്യുക, ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ നല്ല എന്താ പഞ്ചസാര ലായനി സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് അതിലെന്ത് ചെയ്യുക, അധിക നേരം കുറേ നേരം ഡിപ്പ് ചെയ്തിടുക. അതിപ്പോൾ നമ്മൾ ഏറ്റവും നല്ല എന്താ, തലേ ദിവസമൊക്കെ ചെയ്യാൻ നല്ലത്. അതപ്പോൾ കുറച്ചും കൂടെ നല്ല രീതിയിൽ ഗുലാബ് ജാം ആവും. ഇതിപ്പോൾ നമ്മൾ അധിക നേരമൊന്നും നമുക്ക് വെക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് തന്നെ നല്ല രീതിയിലൊന്നും എന്തായിട്ടില്ല, ആ സൊല്യൂഷൻ ഗുലാബ് ജാമിലേക്ക് എത്തിയില്ല. പിന്നെ ബാക്കി പ്രിപ്പറേഷൻ തറവാട്ടിലായിരുന്നു. അപ്പം ഇലൂൻ അവിടെ പൂട്ടിട്ടേക്കായിരുന്നു, കാരണം ആൾ പുറത്തോടിയിട്ട്. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ബീഫാണ്. പിന്നെ പാസ്തയ്ക്കുള്ള ഐറ്റംസ് കട്ട് ചെയ്ത് വെച്ചു. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് പൈനാപ്പിൾ ജ്യൂസ് ചെയ്യുന്നു. പൈനാപ്പിളൊക്കെ കട്ട് ചെയ്തു. അതിൻ്റെ ഇടയിൽ എന്ത് ചെയ്തു, പാസ്തയ്ക്കുള്ള ഐറ്റംസ് കുക്ക് ചെയ്യാൻ വെച്ചു. ക്യാപ്സിക്കം, സ്വീറ്റ് കോണ്, ഒനിയനൊക്കെ ഇട്ടിട്ട് ഞാൻ പാസ്ത കുക്ക് ചെയ്തു. അതിലേക്ക് നമ്മൾ ഫ്രഷ് ക്രീമും അതേപോലെ തന്നെ ചീസൊക്കെ ഇട്ടിട്ട് അതും ചെയ്തു. അതിൻ്റെ ഇടയിൽ ചിക്കൻ പൊരിച്ചു. അതിൻ്റെ കൂടെ ഡെസേർട്ടായിട്ടുള്ള ഗുലാബ് ജാമ് നമ്മൾ പാത്രത്തിലേക്ക് വെച്ച് ബൗളിലേക്കാക്കി വെച്ചു. അത് നമ്മൾ പ്ലേറ്റിലേക്കൊക്കെ സാധനങ്ങൾ, ഫുഡ് ഐറ്റംസൊക്കെ എന്ത് ചെയ്തു, റെഡിയാക്കി വെച്ചു. ശേഷം നമ്മൾ എന്ത് ചെയ്തു, ടേബിളിലേക്ക് ഹാളിലേക്ക് എന്ത് ചെയ്തു, ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ ടേബിൾ എന്ത് ചെയ്തു, അറേഞ്ച് ചെയ്തു. അപ്പോൾ അവരെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഈ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. Thanks for watching. Bye bye.